എന്ത് പണിയാ നീ കാട്ടിയത്? എന്ത് നല്ല പാട്ടായിരുന്നത്. നീ അതിന്റെ വരികൾ ശ്രദ്ധിച്ചോടി?
പാട്ട് കേക്കാൻ പറ്റിയ നേരല്ലേ ഇപ്പൊ? നേരെ എത്രയെന്ന് വല്ല വിചാരമുണ്ടോ? ചോറിന്ന് കിടക്കാൻ നോക്കിന്റെ ഏട്ടാ.
ഏയ് സൗദാമിനിയെ,
ഇതാ വരുന്നോ.
ഇവിടെ നിന്ന് വന്ന നീ
എന്താ?
ഇവിടെ വാടി പെണ്ണ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ കുഞ്ഞിരാമേട്ടാ?
നീ എത്ര പ്രാവശ്യം നിന്നെ വിളിക്കുന്നു, എപ്പ നോക്കിയാലും അകത്താ.
എന്താ?
ഇവിടെ വന്നാ നീ ഇവിടെ അടുത്തേക്ക് വന്നേ.
എന്താ?
ഇവിടെ അടുത്തേക്ക് വന്നേ.
എന്തിനാ?
എന്റെ മോളെന്നെ അച്ഛാന്ന് വിളിക്കണേടി.
നാണല്ലാതെ ഓരോന്ന് പറയല്ലേ മനുഷ്യൻ.
എടീ, ഇത് കണ്ടോ നീ? നമ്മൾ ഇന്നലെ ടൗണിൽ പോയപ്പോ ഒരു പരസ്യത്തിലെ കമ്മല് കണ്ടില്ലേ? അതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാ ഞാൻ.
കമ്മലോ?
ആ
നോക്കട്ടെ,
ആ
നല്ല കമ്മലാണല്ലോ.
ആ
അല്ല, എനിക്കിപ്പോ എന്തിനൊരു പുതിയ കമ്മല്? അല്ലെങ്കിൽ തന്നെ രണ്ട് ജോഡി ഉണ്ടല്ലോ.
അത് നിനക്ക്. എടി, ഇത് നമ്മുടെ മോൾക്കാടി.
മോൾക്കോ?
ആ
എന്ത് വിഡ്ഢിത്തരാ കുഞ്ഞിരാമേട്ട ഈ പറയണേ? മോള് ജനിക്കണേന്റെ മുന്നേ കമ്മലുണ്ടാക്കിയേ? ഇത് കൊറേ കടുപ്പം തന്നെയാണേ.
അത് നിനക്ക് കടുപ്പായി തോന്നും, എന്നാ എനിക്ക് അങ്ങനെയല്ല. ഈ നമ്മുടെ കല്യാണം നടക്കുമ്പോ നമ്മുടെ പ്രായം എത്ര നിനക്ക് ഓർമ്മ ഉണ്ടോ?
ഇതെന്താ അങ്ങനെ ഒരു ചോദ്യം?
ഏ ആ പറ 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 പറ.
കല്യാണം കഴിയുമ്പോ എനിക്ക് 26, കുഞ്ഞിരാമേട്ടന് 38 വയസ്സുള്ളപ്പോ.
ആ ആ ആ വയസ്സിന്റെ ഇടയിൽ ഈ കുഞ്ഞിരാമൻ എന്തൊക്കെ കേട്ടു എന്നറിയോ? തട്ടാൻ കുഞ്ഞിരാമന് പെണ്ണിട്ടില്ല, ഈ തടി മണ്ണുള്ളവർക്ക് ആരാ പെണ്ണ് തരാൻ? എടി, ആ വൈദ്യര് വരെ എന്നെ കളിയാക്കി. എന്നിട്ടോ തങ്കം പോലത്തെ നിന്നെ എനിക്ക് കിട്ടിയില്ലേ?
അതെ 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 അതെ.
അപ്പൊ തുടങ്ങിയത് വേറൊരു കുശുമ്പ്, കുഞ്ഞിരാമന് കുട്ടികളുണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ല. എന്നിട്ടിപ്പോ എന്തുണ്ടായേ?
സത്യം പറഞ്ഞ ആളുകൾ ഓരോന്നിങ്ങനെ പറയണ കേട്ടപ്പോ ഞാനും പേടിച്ചിരുന്നു. ചത്ത മതിന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ ഒന്നും അല്ല ഞാൻ ചാവാൻ ഇല്ലടി പെണ്ണെ.
ഈ കുഞ്ഞിരാമേന്റെ ഒരു കാര്യം, സന്തോഷം വന്നാലും സങ്കടം വന്നാലും നിങ്ങൾ നിങ്ങളെ തന്നെയുണ്ട് മറക്കും. ഒന്ന് ചോറൊന്ന് കിടക്കാൻ നോക്കിന്റെ ഏട്ടാ.
എടീ, മനസ്സിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോ വിശപ്പില്ല. സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് പെൺകുഞ്ഞാന്ന് ഡോക്ടർ പറഞ്ഞപ്പോ എനിക്കുണ്ടായ സന്തോഷം എത്രയെന്നറിയത്. ഈ എവറസ്റ്റ് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, അതൊരു മലയില്ലേ, വലിയ മല.
ആ വലിയ മലയുടെ മുകളിൽ കയറിന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയണം, കുഞ്ഞിരാമനൊരു അച്ഛനാവാൻ പോകുന്നേ.
കളി പറയാൻ നിൽക്കാതെ വന്ന് ചോറൊന്ന് കിടക്കാൻ നോക്കിന്റെ ഏട്ടാ.
ആരാ വൈദ്യരോ? എന്താ ഈ രാത്രിയിലെ ഇവിടെ ഇരിക്ക?
വൈദ്യനും വൈദികനൊക്കെ രാത്രിന്നോ പകലെന്നോ അങ്ങനൊന്നും ഇല്ലടോ.
ആ
എനിക്കിതാ നിന്റെ വീടിന്റെ അടുത്ത് വരെ ഒന്ന് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നേ.
ഇങ്ങോട്ട് ഇരിക്ക്.
ആ ആ അപ്പോ നിന്നെയും കൂടെ ഒന്ന് കണ്ടു പോകാന്ന് കരുതി. അതിലിടക്ക് നിങ്ങടെ ചിരി കളിയും ആ പഞ്ചാര വർത്താനവും എല്ലാം ഞാൻ കേട്ടുട്ടോ. അല്ല, അതിന്റെ ഇടയിൽ ഞാൻ കേറി വന്നത് ശരിയായില്ലാതൊക്കെ ഉണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ.
നിങ്ങളെ ചിരിയും വർത്താനവും എല്ലാ ആളുകൾ ഇങ്ങനെ കേട്ട അസൂയപ്പെടൂട്ടോ. ആ പിന്നെ കുഞ്ഞിരാമ, കുഞ്ഞിരാമ,
നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ കേൾക്കണ്ടേ.
ഇതൊന്നില്ലെങ്കിൽ ആ കുന്ത്രാണ്ട് അവിടെ എടുത്തു വെക്കുക, അതല്ലെങ്കിൽ ഞാനിപ്പോ അത് വലിച്ചെറിയൂട്ടോ.
വലിച്ചെറിയേ വൈദ്യരെ, ഇതെനിക്ക് ഒരു റേഡിയോ അല്ല, ഇതെൻ്റെ ഒരു ബന്ധുവാ. 10-20 കൊല്ലം ഒറ്റയ്ക്കിരുന്ന് ഈ നെരിപ്പോട് ഊതുമ്പോ ഉരുകുന്നൊരു മനസ്സുണ്ടായിരുന്നു എനിക്ക്. അന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല, ആർക്കും.
നിന്റെ ഒരു ബന്ധവും സ്നേഹവും ആ ഒന്നും ഞാൻ പറയണില്ല. അതൊക്കെ പോട്ടെ, സൗദാമിനായിട്ട് ഡോക്ടറെ അടുത്ത് പോയില്ലേ?
ആ പോയിരുന്നു,
ഡോക്ടർ എന്താ പറഞ്ഞേ?
എല്ലാ മാസവും പരിശോധനയ്ക്കെല്ലാം പറഞ്ഞില്ലേ.
ഡോക്ടർമാരല്ലാതെ അതെന്താണ് പറയാ? സമയാവുമ്പോ ഓളങ്ങട്ട് പെറൂടോ. അല്ല പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ
ആ
ഇത് സൗദാമിനിക്ക് കൊടുക്കുക.
ഇതെന്തത്? ഇത്
അതില് കുറച്ച് തൈലവും മരുന്നൊക്കെയാണേ. അത് കഴിക്കേണ്ട വിധം മരുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ സൗദാമിനിയെ, ഇതാണ്
എന്റെ കുഞ്ഞിരാമനൊരു കുഞ്ഞുണ്ടാവുമ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ തരണ്ടടോ. എനിക്കിപ്പോ അയൽവക്കക്കാരായിട്ടും എന്റെ കുടുംബങ്ങളായിട്ടും ഇതെല്ലാം ഒക്കെ നിങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ആ, എന്റെ വിധി അല്ലാതെന്താ.
വൈദ്യരെ,
എടോ, എന്റെ മോളിപ്പോ ജീവിച്ചിരിപ്പുണ്ടെങ്കി എന്നെ മുത്തശ്ശാ എന്ന് വിളിച്ചു ഓടി വരാ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു.
എന്തിനാ കഴിഞ്ഞതൊക്കെ ഓർക്കുന്നത്?
ഗർഭിണിയാണെന്ന് പോലും നോക്കാതെ എന്റെ മോളെ കടിച്ചു കീറി കൊന്നില്ലടാ ഈ നാട്ടിലെ നായിന്റെ മക്കള്.
അതൊക്കെ പോട്ടെ, കഴിഞ്ഞതൊക്കെ ഓർത്ത് എന്തിനാ മനസ്സ് വിഷമിപ്പിക്കണത്?
ഓർത്തതല്ലടോ, ഓർത്തതല്ല. സൂക്ഷിക്കണം നീ. കഴുകന്മാരാ, കഴുകന്മാരാണ് ചുറ്റിലും കഴുകന്മാര്. സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ കുഞ്ഞിരാമ, കുഞ്ഞിരാമ സൂക്ഷിക്കണട്ടോ, സൂക്ഷിക്കണം.
മോളെ,
മോർണിംഗ്.
ആരാ?
നമസ്കാരം, ഞാൻ സുധാകരൻ, വേൾഡ് വൈഡ് നെറ്റ്വർക്ക് കമ്പനിയുടെ ഏജന്റാണ്. അതായത് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന മികച്ച ഉൽപ്പന്നങ്ങളെ നെറ്റ്വർക്കിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ചേച്ചി നോക്കിക്കോളൂ, നോക്കൂ ചേച്ചി, അമേരിക്കയിലും മറ്റും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം സാധനം. ഇതെന്തെന്ന് വെച്ചാൽ കുട്ടികൾ അപ്പിട്ടാൽ അതിന്റെ നാറ്റം പുറത്തു വരികയേയില്ല. ഇതിന്റെ പ്രത്യേക തരത്തിലുള്ള മണം ദിവസങ്ങളോളം മൂടി വെക്കും. നോക്കിക്കോളൂ, നോക്കിക്കോളൂ.
നോക്കിക്കോളൂ, ഞങ്ങൾ മറ്റു ഉൽപ്പന്നം നോക്കി ചേച്ചി. ചേച്ചിയെ പോലെ ഗർഭിണികളായ സ്ത്രീകൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഊരവേദന, നടുവേദന ഇതൊന്നും ഈ ബെൽറ്റ് ധരിച്ചാൽ ഉണ്ടാവില്ല. മാത്രമല്ല സിസേറിയൻ അഥവാ ഓപ്പറേഷൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണെങ്കിൽ സാധിച്ചെടുക്കാം. നോക്കിക്കോളൂ.
കൊള്ളാലോ കുഞ്ഞിരാമേട്ട.
നോക്കു ചേച്ചി, ഞങ്ങൾ മറ്റു ഉൽപ്പന്നം. നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണാവട്ടെ പെണ്ണാവട്ടെ, ഞങ്ങളുടെ ഈ ഗുളിക കഴിച്ചാൽ നല്ല വെളുത്ത് തുടുത്ത് നല്ല ആരോഗ്യവാൻ അല്ലെങ്കിൽ ആരോഗ്യവതിയായിരിക്കും. നോക്കിക്കോളൂ.
അല്ലടാ, നിങ്ങളടുത്ത് ഈ ഗർഭിണികൾക്കുള്ള മാത്രമേ നീ കൊടുത്തിട്ടുള്ളൂ?
അല്ലേ അല്ല, പക്ഷേ ഇവിടെ ആവശ്യം ഇതാണെന്ന് ഞങ്ങൾക്കറിയാം.
അതെങ്ങനെടാ?
അതാണ് നെറ്റ്വർക്കിന്റെ പ്രത്യേകത. ഓരോ കുടുംബത്തിലും എന്ത് സംഭവിക്കുന്നു എന്ന് വളരെ വ്യക്തമായി ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ നെറ്റ്വർക്കിലൂടെ ഞങ്ങൾക്കറിയാൻ പറ്റും. പറയൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത്?
ഇവിടെ ഇപ്പൊ ഒന്നും വേണ്ട.
നോ നോ നോ, കമ്പനിയുടെ പരസ്യപ്രകാരം ഈ ഉൽപ്പന്നങ്ങളെല്ലാം തികച്ചും സൗജന്യമാണ്. പറയൂ, താങ്കൾക്ക് എന്താണ് വേണ്ടത്?
അതല്ലേ പറഞ്ഞത്, ഇവിടെ ഒന്നും വേണ്ട, നീ ഒന്ന് പൊയ്ക്കേ.
മിസ്റ്റർ കുഞ്ഞിരാമൻ, താങ്കളൊന്ന് മനസ്സിലാക്കണം. ഒരു പക്ഷേ താങ്കൾക്ക് ജനിക്കാൻ പോകുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ
എങ്കിൽ
ആ കുഞ്ഞിന് ആരോഗ്യമില്ലെങ്കിൽ, സൗന്ദര്യമില്ലെങ്കിൽ ആ പാവം പെൺകുട്ടിയെ ആരെങ്കിലും വിവാഹം കഴിക്കുമോ കുഞ്ഞിരാമൻ? ഈ ഗുളികെങ്കിലും വാങ്ങിക്കൂ, തികച്ചും സൗജന്യമാണ്.
ഇതൊക്കെ വെറുതെ പറയണതാ കുഞ്ഞിരാമേട്ട. ഇത് വാങ്ങണോ?
അല്ല, നീ അത് വാങ്ങിക്കടി, നീ അത് വാങ്ങേ. അല്ല കിടന്ന് ഇത് ഓരോ കഴിച്ചടി, ഓരോ കഴിക്കടി,
ഞാൻ കഴിച്ചോളാം,
ചേച്ചി കഴിക്കൂ
കഴിക്കടി,
ഞാൻ കഴിച്ചോളാം, ഞാൻ
കുഞ്ചേട്ടാ, ചേച്ചി കഴിച്ചോ.
കഴിക്കടി.
കഴിച്ചോളാം.
ഇപ്പൊ നിർബന്ധിക്കണ്ട, അടുത്ത ആഴ്ച കൂടുതൽ മരുന്നുകളുമായി ഞാൻ വരാം. Thank you.
എടി സദോമി, നീ കഴിക്കാൻ മറക്കല്ലേട്ടോ.
ഇല്ല, ഞാൻ കഴിച്ചോളാം.
കഴിക്കണേ.
കുഞ്ഞിരാം, ആരാ പോയത്?
അതൊരു നെറ്റ്വർക്ക് ഏജന്റാ, എന്തൊക്കെ സാധനങ്ങൾ വിൽക്കാൻ വന്നതാ.
ആഹാ, എന്നിട്ട് വാങ്ങിച്ചോ?
ആ അവസാനം ഞാൻ എന്തൊക്കെയോ വാങ്ങി.
അപ്പോ അവരുടെ വലയിലും കുടുങ്ങി അല്ലേ? അവരുടെ ഒക്കെ വലയിൽ കുടുങ്ങി ശ്വാസം മുട്ടുമ്പോഴേ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല കേട്ടോ. ആ ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
അങ്ങനെയൊന്നുമില്ല, നിങ്ങളെല്ലാരും ഈ സംശയത്തോടെ നോക്കണോണ്ടാ.
ഞാൻ എന്താ സംശയിക്കണത്? എടോ, ഈ നാട്ടിലെ എല്ലാവരും ചതിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാ. ഞാനും നീയോ അതുപോലെ തന്നെയല്ലേ? അതൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ആ, ഞാനിപ്പോ വന്നതേ കുഞ്ഞിരാമൻ, നീ ഒരു കാര്യം അറിയോ?
എന്താണോ?
നമ്മുടെ ആ തയ്യൽക്കാരൻ ഭാസ്കരല്ലേ,
ആ
അയാൾക്കൊരു ചെറിയ മോളുണ്ടല്ലോ, സ്കൂളിലൊക്കെ പോകുന്നൊരു ചെറിയ പെൺകുട്ടി.
ആ അറിയാ, നല്ല മിടുക്കി കുട്ടിയാണല്ലോ അവള്.
ആ കുട്ടീനെ ആശുപത്രിയിലാക്കിത്രടോ.
അതെ, എന്തു പറ്റി?
എങ്ങനെ ഇപ്പൊ പറയാ ഞാനത്?
അല്ല പറയ്.
ആ കുഞ്ഞിനൊരു അമ്മാമനുണ്ട് അത്രേ. അമ്മാമൻ എന്താ പറയാ, ആ കുഞ്ഞിനെ ദിവസങ്ങളായിട്ട് ആ അമ്മാമൻ ആ കുട്ടീനെ, ഞാൻ പറഞ്ഞില്ലേ, പെണ്ണിന്റെ മണം കിട്ടിയാല് ചെന്നായ്ക്കളായി മാറുന്ന കുറെ നാറികളുണ്ട് നമ്മുടെ ഈ നാട്ടില്. ആണാണെന്ന് പറയാൻ നാണമായിടോ ഇക്കാലത്ത്. ഓ, എന്താണ് ഒരു പിഞ്ചു കുഞ്ഞിനെ അമ്മാമനാണത്രേ. അമ്മാമൻ ചെന്നായ്ക്കള് നല്ലാതെ എന്താണോ പറയാ അവരൊക്കെ, ചെന്നായ്ക്കള് നല്ലാതെ.
അച്ഛാ,
ആ അച്ഛന്റെ മോളൊന്ന് സ്കൂളിൽ പോണില്ലേ?
ആ പോവാണച്ഛാ.
ആ സൂക്ഷിച്ചു പോണട്ടോ, എവിടെയും നിക്കണ്ട, ആരോട് മിണ്ടാനും പോണ്ടാട്ടോ.
ഞാൻ സൂക്ഷിച്ചോളാം കേട്ടോ.
ആ ആ
വേണമെങ്കി അച്ഛൻ നോക്കി നോക്കി നിന്നോ.
ആ
എന്നാ ഞാൻ പോട്ടെ. ടാറ്റാ.
ആ ടാറ്റാ.
അച്ഛാ,
മോളെ മോളെ
എന്നെ വിട്, എന്നെ വിട്.
എന്താ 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 കുഞ്ഞിരാമേട്ട ആകെ വിയർത്തല്ലോ, എന്താ?
മോളെ മോളെ
വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കാൻ നിൽക്കുക.
അല്ലേ
കുഞ്ഞിരാമേട്ടൻ വെറുതെ തോന്നണ്ട, ഒന്നുമില്ല ഒന്നുമില്ല. കുഞ്ഞിരാമേട്ടൻ വെറുതെ തോന്നണ്ട, ഒന്നുമില്ല. എന്താ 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 കുഞ്ഞിരാമേട്ട ആകെ വിയർത്തല്ലോ, എന്താ?
മോളെ
വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കാൻ നിൽക്കുക.
അല്ലേ
കുഞ്ഞിരാമേട്ടൻ വെറുതെ തോന്നണ്ട, ഒന്നുമില്ല ഒന്നുമില്ല. കുഞ്ഞിരാമേട്ടൻ വെറുതെ തോന്നണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നമസ്കാരം ചേട്ടാ.
എന്താ എന്താ വന്നേ?
ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. ചേച്ചി കുറച്ച് മരുന്നുകൾ തന്നില്ലേ, അതിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടി വന്നതാണ്.
ഇവിടെ ഒന്നും അറിയാനില്ല. താന്ന് പൈക്കാവിടുന്ന്.
എന്ത് പറ്റി ചേട്ടാ? ചേട്ടനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എനിക്കൊന്നും പറ്റിയില്ല. എന്തേലും പറ്റുന്നതിന് മുന്നേ താന്ന് പൈക്കാവിടുന്ന്.
ചേട്ടന്റെ മാനസിക നില ആകെ തെറ്റിയ പോലെ തോന്നുന്നു. പേടിക്കണ്ട, അതിനുള്ള മരുന്നും ഞങ്ങളുടെ കമ്പനി വിതരണം ചെയ്യുന്നുണ്ട്. നോക്കിക്കോ, നോക്കൂ ചേട്ടാ, ഈ തൊപ്പി തലയിൽ വെച്ച് നോക്കൂ. അതോടെ ചേട്ടന്റെ എല്ലാ മാനസിക പ്രശ്നങ്ങളും മാറിക്കിട്ടും.
ആരാ എനിക്ക് മാനസിക തന്നോടാരോ?
ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞില്ലേ, ഓരോ കുടുംബത്തിലും എന്ത് സംഭവിക്കുന്നു എന്ന് വളരെ വ്യക്തമായി ഞങ്ങളുടെ നെറ്റ്വർക്കിലൂടെ അറിയാൻ പറ്റുമെന്ന്.
ആ ആനന്ദ് തന്റെ നെറ്റ്വർക്കും ഒന്ന് ഒന്ന് പോവാൻ നോക്കണ്ട ഇവിടുന്ന്.
മിസ്റ്റർ കുഞ്ഞിരാമൻ, താങ്കളത് വെറുമൊരു പ്രതിരോധം മാത്രമാണ്. ഇവിടെ ജനിക്കാൻ പോകുന്ന ഓരോ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ നെറ്റ്വർക്കിലൂടെ ചുരുണ്ട് ചുരുണ്ട് കയറും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
എന്താ
എന്റെ ഷിപ്പ്.
അന്റെ സിബ്? അന്നെ പോലെ പെണ്ണുങ്ങളെ കാണുമ്പോ സിബൊക്കെ കേടുവരും അല്ലേ? ഞമ്മളെ കണ്ടപ്പോ ഇങ്ങനെ വെച്ചാ ഞമ്മളെ മോളെ കണ്ട എങ്ങനെ ഇളകും? നമുക്ക് മോറൻ പെണ്ണുങ്ങൾക്ക് നടക്കാൻ പാടൂല. സൗദാമിനിയേ, സൗദാമി, എവിടെ പോയി കിടക്ക ഈ മുസീബത്ത്? അന്റെ പെമ്പർന്നോളെവിടെ?
അവളകത്തുണ്ടാവും, അവളകത്തുണ്ടാവും.
ഓ, നേരെ വെളുത്തുക്കണ്, ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. നിങ്ങൾക്കിപ്പോ നല്ല സുഖല്ലേ? ഞമ്മളിതൊക്കെ ഇപ്പൊ എത്ര കണ്ടതാ കുഞ്ഞിരാമ. ഈ ചെക്കന്റെ മോറെന്താ ഇഞ്ചടിച്ച കൊരങ്ങനെ പോലെ? സൗദാമിനിയേ,
എന്താ വരുന്നു?
സൗദാ, ഇതിവിടെ വന്ന എന്തിട്ടാ കൗത്ത് പണി?
എന്താ താത്ത?
നേരം വെളുത്തപ്പോ രണ്ടാളും നല്ല കോയമാന്തരത്തിലാന്നാ തോന്നണത്. അല്ല, ഈ ചെക്കന്റെ മോറെന്താ തെളിച്ചല്ലാത്ത?
2 ദിവസമായി താത്ത ഒരേ ആലോചന.
ആ, ഇപ്പൊ നമ്മക്ക് പിടുത്തം കിട്ടിക്കണ്. എന്താന്ന് ഓനെ അച്ഛനാവാൻ പോവല്ലേ? ഓ, അപ്പൊ അങ്ങനെ ചിന്തിച്ചിണ്ടാവും കുട്ടീനെ എങ്ങനെ കെട്ടിക്കണ്ടത്. ഇജിപ്പ അതൊന്നും ബേജാറാവണ്ട, ഒന്നും ഭസ്മിക്കണ്ട കേട്ടോ. എന്നാ ഇതിപ്പോ അനക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടന്നതാ.
എന്താ താത്ത അത്?
ഇതിപ്പോ ഇങ്ങനെ ഇരിക്കല്ലേ, നല്ല കോഴിക്കോടൻ അലുവേണ്. പിന്നെ പൂതിയോളൊക്കെ ഒരുപാടുണ്ടാവും. എല്ലാ പൂതിക്കൊന്നും നിക്കണ്ട ടജ്ജ്.
ഈ താത്തയുടെ ഒരു കാര്യം.
ഞമ്മളിതൊക്കെ എത്ര കണ്ടതാ. പെണ്ണിനൊന്നും നിച്ചലച്ചൊന്ന് പൊയ്ക്കാ ഇവിടുന്ന്.
അല്ലത് എവിടുന്നാ താത്ത ഈ അലുവ?
ആ അതെ, നമ്മൾ ഇന്നലെ കോട്ടപ്പുറം നേർച്ചക്കാട് പോയി. അന്നോട് പറയാ, പടച്ചോനെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഇട്ടാ ഇതേ മാതിരിയാ. ഇങ്ങോട്ട് വരിക മുട്ട, വരിക ആകെപ്പാടെ ഒരു കോയമാന്തരന്ന് ഞമ്മക്ക് മാണ്ടിരുന്നായി പിന്നെ.
നേർച്ചയും പോരും അങ്ങനെയൊക്കെ തന്നെ അല്ലേ താത്ത?
അത് പറഞ്ഞപ്പോഴാ ഞമ്മടെ കൂടെ ഒരുത്തം കൂടി അങ്ങനെ വരിക വരിക, ഞമ്മക്ക് ഇങ്ങോട്ട് പിരാന്ത് കാൽമൂക്കൂടെ കേറി. ഞമ്മളോനെ ഉണ്ടല്ലോ,
എന്തേ താത്ത എന്തേ ചെയ്തത്?
ഞമ്മള് പിന്നെ ഒന്നും ചെയ്തില്ല. അല്ല കുഞ്ഞിരാമ,
ആ എന്താ?
അന്റെ അടുത്ത് രണ്ട് വള ഉണ്ടാക്കാൻ അന്റെ ദിവസം എത്ര ആയിക്കണെന്ന് അനക്ക് വല്ല വിചാരമുണ്ടാ?
അടുത്ത ആഴ്ച തരാം.
ആ അതെ, ഇങ്ങോട്ട് ഞമ്മടെ മോൾക്ക് കല്യാണാലോചനകൾ വരാൻ തുടങ്ങിയേക്കണ്. ഇക്കാലത്ത് പൊന്നും പണവും ഇല്ലാതെ വല്ലതും നടക്കുവോ? നമ്മളെ പോലെ മൊഞ്ച് മാത്രം ഉണ്ടായാ മതിയോ? സോനേ,
എന്താ
ഉള്ള കാര്യം പറഞ്ഞപ്പോഴാണ് പൊരേല് ഓള ഒറ്റക്കാ. ഇക്കാലത്ത് പെൺകുട്ടികളെ ഒറ്റക്കാക്കി പോന്നാളെ ഗുലിമാല് നിങ്ങക്ക് അറിയൂലേ? അനക്ക് അറിയൂലേ കുഞ്ഞിരാമ? ഞമ്മള് പോവാ. പടച്ചോനെ,
ചായ കുടിച്ചിട്ട് പോവാൻ താത്ത.
ഈ തന്നെ ചായ വേണ്ട, കുന്തും വേണ്ട, പോയി കൊടുത്താ.
താത്ത പോയോ? കുഞ്ഞിരാമേട്ടാ, ആ താത്തയുടെ മോളെ അസല് ചീനമുളക. നമ്മക്ക് അതുപോലത്തെ ഒരു മോളുണ്ടായ സൂക്ഷിക്കണം.
സൗദാമിയെ, എനിക്ക് മോളുണ്ടായ അവള് സുന്ദരിയാണെങ്കിൽ അവളെ വീട്ടിൽ തനിച്ചാക്കി ഞങ്ങൾ പുറത്തു പോകേണ്ടി വന്നാ
എന്തിനാ കുഞ്ഞിരാമേട്ട, മോള് ജനിച്ചിട്ട് കൂടിയില്ല, വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ എന്റെ ഈശ്വര.
ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാവില്ല.
സിനിമയ്ക്കൊന്നും പോണ്ട, ഇങ്ങോട്ട് വാ, നമ്മക്ക് ഇവിടെ വർത്താനം പറഞ്ഞിരിക്ക.
ആരാണ് ആളില്ലാത്ത നേരത്തെ വീട്ടിൽ കയറിയിട്ട്? എടോ നായ, തന്നെ ഞാൻ കൊല്ലില്ല. എവിടാ? എന്താ എന്താ എനിക്ക് എന്താ പറ്റി സൗദാമിനിയെ? എനിക്കെന്തോ പറ്റും. എന്താ എനിക്കെന്താ പറ്റി സൗദാമിനിയെ? എനിക്കെന്തോ പറ്റുന്നുണ്ട് സൗദാമിനിയെ. അറിയില്ല എനിക്ക്.
എന്താ കുഞ്ഞിരാമേട്ടാ, എന്താ കയ്യില്?
സൗദാമിനിയെ, എനിക്ക് എന്തൊക്കെയാ പറ്റുന്നുണ്ട് സൗദാമിനിയെ.
എന്താ
എനിക്കറിയില്ല, എനിക്ക് എന്തൊക്കെ
കുഞ്ഞിരാമേട്ടാ, എന്താ? വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി വിഷമിക്കാൻ നിൽക്കരുത്.
എനിക്കറിയില്ല സൗദാമിനി, എനിക്കറിയില്ല.
ഈശ്വരാ, ഞാൻ എന്താ ചെയ്യാ? കുഞ്ഞിരാമേട്ട പാട്ട് ഇഷ്ടല്ലേ? ഒരു പാട്ട് കേട്ടോളൂ.
ആകാശവാണി തൃശൂർ. നിങ്ങൾ ഇതുവരെ കേട്ടത് ചലച്ചിത്ര ഗാനങ്ങൾ.
പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നരേന്ദ്രമോഹൻ. പ്രധാന വാർത്തകൾ.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കൂട്ട ബലാത്സംഗത്തിന് ഇരയായത്. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ നാലുപേർ ചേർന്നാണ് കുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. കുട്ടിയുടെ
നീ അത് കേട്ടില്ല? ഓരോരോ നാട്ടില് പിഞ്ചു കുഞ്ഞുങ്ങളെ.
അതിനെന്തിനാ കുഞ്ഞിരാമേട്ട ഈ റേഡിയോ പൊട്ടിച്ചത്? ഈ റേഡിയോ
എവിടെ എവിടെ എവിടെ? പൊട്ടിച്ചോ? പൊട്ടിയോ? ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ഇപ്പൊ ശരിയാക്കി തരാം. ഈ റേഡിയോ അല്ലേ, ഞാനിപ്പോ ശരിയാക്കി തരാം കേട്ടോ.
എന്താ ഈ കാണിക്കുന്നത്? എന്താ ഇതൊക്കെ?
അത് ചത്തടി, അത് ചത്തു, അത് ചത്തു. ഞാനതിനെ കൊന്നു, അതിനെ ഞാൻ കൊന്നടി, കൊന്നു.
ഈശ്വരാ, എന്റെ കുഞ്ഞിരാമേട്ടനെ ഭ്രാന്ത് പിടിച്ചോ?
എനിക്ക് ഭ്രാന്താ, ഭ്രാന്താ, നിനക്കും ഭ്രാന്താ, ആ വൈദ്യർക്കും ഭ്രാന്താ, എല്ലാവർക്കും ഭ്രാന്താ, ഈ ലോകത്തിൽ എല്ലാവർക്കും ഭ്രാന്താ. നിനക്ക് ഇവിടെ ജീവിക്കാൻ പേടിയില്ലേ സൗദാമിനിയെ?
നാട്ടിൽ അങ്ങനെ പലതും നടക്കും. നമുക്ക് നമ്മുടെ കുഞ്ഞിനെ ശ്രദ്ധിച്ച് വളർത്താം.
പോരെ.
കഴിയോ നിനക്ക്? കള്ളക്കോഴീന്റെ ചിറകിനടിയിൽ എത്ര ഒളിപ്പിച്ചാലും കാക്കി പരുന്തും കൊണ്ടോവില്ലേ കുഞ്ഞുങ്ങളെ?
ജനിക്കാത്ത കുഞ്ഞിനെ ഓർത്ത് എന്തിനാ അങ്ങനെ വിഷമിക്കുന്നത്? വരുന്നത് എന്തും നമുക്ക് ഒന്നിച്ച് നേരിട്ടാ പോരെ.
കഴിയോ നമുക്ക്? കഴിയോ? ഈ നായിന്റെ മക്കൾ കടിച്ചു കീറുന്ന കാണാൻ, നമ്മളെ കൊച്ചിനെ കടിച്ചു കീറുന്ന കാണാൻ കഴിയോ അവർക്ക്?
മതി മതി കുഞ്ഞിരാമേട്ടാ, മതി.
കഴിയോ?
കളിച്ചതും പറഞ്ഞതൊക്കെ മതി.
പോരാ പോരാ, ഞാൻ കാരണം ഒരു പെണ്ണും ഒരു പെൺകുഞ്ഞും ഇവിടെ അപകടത്തിൽപ്പെടാൻ പാടില്ല. സ്വൈരായിട്ട് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ എനിക്കൊരു പെൺകുഞ്ഞ് വേണ്ട. നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
വേണ്ട, ഞാൻ സമ്മതിക്കില്ല. വേണ്ട വേണ്ട വേണ്ട, നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ടതാ.
എടി എടി, നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
വേണ്ട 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 കുഞ്ഞിരാമേട്ടാ, വേണ്ട വേണ്ട
വേണ്ട, നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട, വേണ്ട, നമുക്ക്
വേണ്ട കുഞ്ഞിരാമേട്ടാ, വേണ്ട വേണ്ട, നമുക്കിതിനെ വളർത്താം.
വേണ്ട, ഈ കുഞ്ഞ് നമുക്ക് വേണ്ട, വേണ്ട, വേണ്ട.
അച്ഛാ, അച്ഛാ,
മോളെ, മോളെ,
അച്ഛാ,
എവിടെ എവിടെ അച്ഛന്റെ മോള്? അച്ഛന്റെ മോളെ,
അച്ഛാ,
മോളെ, മോളെ, എവിടെ എവിടെ മോളെ, മോളെ, അച്ഛനും മോളെ, മോളെ, അച്ഛനും മോളെ.
അച്ഛാ.